ഈ ഫ്ലൈറ്റും എയർപോർട്ടും ഒക്കെ എല്ലാ മനുഷ്യർക്കും, നമുക്കെല്ലാം വളരെ കൗതുകമുള്ളൊരു സ്ഥലമാണ് എപ്പോഴും. കുഞ്ഞിലെ എയർപോർട്ടിലൊക്കെ കൊച്ചച്ഛനെയൊക്കെ ദുബായിൽ നിന്ന് വിളിക്കാൻ പോകുന്നതൊക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ട്. "Air India announces the arrival of the flight A I five three seven from Dubai" എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ത്രില്ലാണ്. കൊച്ചച്ഛൻ വരുന്നത് കാണാം. അതുപോലെ തന്നെ അതിനേക്കാളും കൗതുകം ആ ക്യാബിൻ ക്രൂവും പൈലറ്റ്സും ഒക്കെ ഇറങ്ങി വരുന്ന ഒരു സ്റ്റൈലില്ലേ, അവരുടെ സ്വാഗ് എന്നൊക്കെ നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറയുന്ന ആ നടത്തയും ആ ഒരു സ്റ്റൈലും ഒക്കെ അന്നും കൗതുകമാണ്, ഇന്നും കൗതുകമാണ്. അപ്പോൾ നല്ലൊരു ജോലിയാണ് തീർച്ചയായിട്ടും. വളരെ സ്മാർട്ടായിട്ടുള്ള കുട്ടികൾക്ക് ആ, ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോലിയാണ് ക്യാബിൻ ക്രൂ എന്ന് പറയുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഡൊമസ്റ്റിക് ഫ്ലൈയിങ്ങും ഒരുപാട് ഇന്ത്യൻ ഏവിയേഷനൊക്കെ ഒത്തിരി വികസിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ആ ക്യാബിൻ ക്രൂ എന്നൊക്കെ പറയുന്ന കരിയറിലേക്ക് ഒരുപാട് ആളുകളെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഞാൻ ഏത് സ്കൂളിൽ ചെന്നാലും പല കുട്ടികളും വളരെ കൗതുകത്തോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെ നമുക്കൊരു എയർ ഹോസ്റ്റസ് ആവാം, ക്യാബിൻ ക്രൂ ആകാം? അപ്പോൾ അതിന് എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത്. ആദ്യമായിട്ട് നമ്മളൊരു പ്ലസ് ടു ഒക്കെ പാസ്സായിരിക്കണം. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു എയർ ഹോസ്റ്റസ് ട്രെയിനിങ് ഒക്കെ എടുത്താൽ നല്ലതാണ്. പക്ഷെ എടുക്കുമ്പോൾ നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ അംഗീകാരമുള്ള, അല്ലെങ്കിൽ ഡയറക്ടർ ജനറൽ ഓഫ് ഏവിയേഷൻ കൗൺസിലിൻ്റെയൊക്കെ അംഗീകാരമുള്ള, പിന്നെ അല്ലാതെ തന്നെ എയ്റോസ്പേസ് ഏവിയേഷൻ കൗൺസിൽ എന്നൊക്കെ പറയുന്ന ഒത്തിരി കൗൺസിൽസ് ഉണ്ട്. അവരുടെയൊക്കെ അംഗീകാരമുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പിക്കുന്ന ഒരു ഒരു വൺ ഇയർ മാക്സിമം ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ഒക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. അത് വേണമെന്ന് നിർബന്ധമല്ല ഒരു എയർ ഹോസ്റ്റസ് ആവാൻ. ആ, ഒരു എയർലൈൻ കണ്ടക്ട് ചെയ്യുന്ന ഒരു അവരുടെ ഒരു ക്വാളിഫിക്കേഷൻ, അവരുടെ ക്വാളിഫയിങ് ടെസ്റ്റുകൾ പാസ്സായാൽ മതി. അപ്പോൾ എന്തൊക്കെയാണ് ക്വാളിഫയിങ് ടെസ്റ്റ് എന്ന് നോക്കാം. തീർച്ചയായിട്ടും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. പിന്നെ പെൺകുട്ടിയാണെങ്കിൽ നൂറ്റി അമ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ മിനിമം പൊക്കം വേണം. ആൺകുട്ടിയാണെങ്കിൽ നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ പൊക്കം വേണം. വെയിറ്റ് ഐഡിയൽ വെയിറ്റ് ആയിരിക്കണം. ഐഡിയൽ വെയിറ്റ് എങ്ങനെ കണക്കാക്കുക എന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ്. നമ്മുടെ height in centimetre minus hundred. അതായത് ഇപ്പോൾ നൂറ്റി അമ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ പൊക്കമുള്ള ഒരു കുട്ടിക്ക് അമ്പത്തിയഞ്ച് കിലോഗ്രാമാണ് ഐഡിയൽ വെയിറ്റ്. പിന്നെ ആ, ഒരു നമ്മുടെ സ്കിൻ ക്ലിയർ സ്കിൻ ആയിരിക്കണം. ക്ലിയർ സ്കിൻ എന്ന് വെച്ചാൽ വെളുത്ത സ്കിൻ എന്നല്ല അർത്ഥം. ആ, പിന്നെ വെൽ ഗ്രൂംഡ് ആയിരിക്കണം, സ്മാർട്ടായിരിക്കണം. ഇതാണ് പ്രധാനമായിട്ട് വേണ്ടത്. കോൺഫിഡൻ്റ് ആയിരിക്കണം. അതൊക്കെ തീർച്ചയായിട്ടും ട്രെയിനിങ്ങിലൂടെ നമുക്ക് ആർജിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ജോലി സാധ്യത എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരുപാട് കമേഴ്ഷ്യൽ എയർലൈൻസ് ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റും. പിന്നെ ചില വി ഐ പി ഫ്ലൈറ്റ്സ് ഉണ്ട്. അതിനകത്തൊക്കെ കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാര്യം ചിലപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒരുപാട് മാറിയിരിക്കും. എപ്പോഴും ഈ ഒരു ജോലിയുടെ ഒരു ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു ഹൈ ഫ്ലൈയിങ് ലൈഫ് സ്റ്റൈലാണ്, ഒരു ഇൻ്റർനാഷണൽ ലൈഫ് സ്റ്റൈലാണ്, ഒരുപാട് ലോകം കാണാം, ഇല്ലേ? അതിന് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് റിസ്ക്കും ഉണ്ട്. പക്ഷേ എങ്കിലും ഒത്തിരി സഞ്ചരിക്കാം, ലോകം കാണാം. അതൊക്കെയാണ് കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ ജോലിയോടുള്ള ആദ്യത്തെ കൗതുകം. പിന്നെ മറ്റെന്തൊക്കെയാണ് പ്രധാനമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം ഒരു സർട്ടിഫിക്കേഷൻ ശരിക്കും അപ്രോ പ്രോപ്പറായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ അവർ തന്നെ നമ്മുടെ ഓരോരോ എയർലൈൻസും അവരുടെ റിക്രൂട്ട്മെൻറ്റ്സ് ഒക്കെ നടക്കുന്ന സമയത്ത് ആവശ്യമായ ട്രെയിനിങ് ഒക്കെ തന്ന് കൊണ്ടുപോയിക്കൊള്ളും. അപ്പോൾ തീർച്ചയായിട്ടും പഠിക്കുന്ന സ്ഥാപനത്തിന് N S D A, National Skill Development കൗൺസിലിൻ്റെ അംഗീകാരം വേണം. പിന്നെ ഡയറക്ടർ ജനറൽ ഓഫ് ഏവിയേഷൻ കൗൺസിലിൻ്റെ അംഗീകാരം വേണം. അപ്പോൾ ഡി ജി എ സി എന്ന് പറയുന്ന ആ അംഗീകാരം വേണം. പിന്നെ ഏവിയേഷൻ ആൻഡ് എയർലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള എയർലൈൻ കൗൺസിലിൻ്റെ ഒരു അംഗീകാരമുണ്ട്. ഈ ഇത്തരം പ്രോപ്പറായിട്ടുള്ള അംഗീകാരങ്ങളൊക്കെ ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നതായിരിക്കും നല്ലത്, അങ്ങനെ പഠിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ ശമ്പളമൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ twenty five to forty thousand ഒക്കെയാണ് ഡൊമസ്റ്റിക്കിനകത്ത് നമുക്കൊരു എൻട്രി ലെവൽ ക്യാബിൻ ക്രൂ ആകുമ്പോൾ. പിന്നെ ജൂനിയർ എയർ ഹോസ്റ്റസ് ആവും, അത് കഴിഞ്ഞ് സീനിയർ എയർ ഹോസ്റ്റസ് ആവും, പിന്നെ ക്യാബിൻ ഇൻചാർജ് ആവും, പിന്നെ അതിനകത്ത് പല പല ക്യാബിൻ മാനേജർ വരെയുള്ള പൊസിഷൻസ് ഉണ്ട്. ഇനി അത് കഴിഞ്ഞ് പോസ്റ്റ് എയർ ഹോസ്റ്റസ് കരിയേഴ്സും ഉണ്ട്. ഇപ്പം പോസ്റ്റ് ഫ്ലൈയിങ് കരിയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു പ്രായം കഴിഞ്ഞ് ഫ്ലൈയിങ് ഒക്കെ മതിയാക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എയർപോർട്ടിനകത്ത് ട്രെയിനറായിട്ടൊക്കെയുള്ള വേറെ ജോലി കിട്ടും. പിന്നെ ഒരു ഇൻ്റർനാഷണൽ ഫ്ലൈറ്റൊക്കെ ആണെങ്കിൽ സാലറി കൂടുതലാണ്. അതൊരു അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഒക്കെ കഴിയുന്ന ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിലൊക്കെ പോകുന്ന ആൾക്കാരെ ശമ്പളമൊക്കെ ഭയങ്കര അട്രാക്റ്റീവാണ്. അത് ഈവൻ ഇപ്പോൾ ഇന്ത്യയിലെ എയർ എയർ ഇന്ത്യയൊക്കെ ആയാൽ പോലും ലക്ഷത്തിലധികം ശമ്പളം കിട്ടുന്ന ജോലിയാണ് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിലൊക്കെ പോകുന്ന ക്യാബിൻ ക്രൂവിന്. ആവശ്യത്തിന് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ ഉള്ള അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ നാട്ടിൻപുറത്തൊക്കെയുള്ള കുട്ടികൾക്കാണ് കൂടുതൽ ഇത് ഇത്തരം കരിയറിനോടൊക്കെ ഒരു താല്പര്യം വരുന്നത്. എല്ലാവർക്കും വരുമെങ്കിലും അങ്ങനത്തെ കുട്ടികൾക്ക് പലപ്പോഴും താല്പര്യം വരും. അപ്പോൾ അവരോടുള്ള എൻ്റെ സജഷൻ, ഏതെങ്കിലും ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുമ്പോൾ അവരുടെ ഒരു ട്രെയിനിങ്ങും ഗ്രൂമിങ്ങും കമ്മ്യൂണിക്കേഷൻ ട്രെയിനിങ്ങും ഒക്കെ നിങ്ങളെ തീർച്ചയായിട്ടും വളരെ കോൺഫിഡൻ്റ് ആക്കും. പിന്നെ മറ്റൊരു കാര്യം, ഒരു ക്യാബിൻ ക്രൂ ട്രെയിനിങ് എടുത്താലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഇപ്പം ഫ്ലൈറ്റിൽ തന്നെ ജോലി കിട്ടിയില്ലെങ്കിൽ പോലും ഇന്നിപ്പം ക്രൂസ് ഷിപ്പുകളുണ്ട്. ക്രൂസ് ഷിപ്പുകളിലൊക്കെ ഇത്തരം വെയിട്രസ്സൊക്കെ ആയിട്ടുള്ള വളരെ നല്ല നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ജോലികൾ കിട്ടും.
പിന്നെ വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടൽസിൽ ഇത്തരം ട്രെയിനിങ് കഴിയുന്ന കുട്ടികൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. മാത്രമല്ല, പൊതുവേ നമ്മളങ്ങ് സ്മാർട്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കസ്റ്റമർ റിലേഷൻസ്, ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിക്കകത്ത് നല്ല ജോലി സാധ്യതയുള്ള കോഴ്സ് തന്നെയാണ്, ഒരു ഒരു മേഖല തന്നെയാണ് അത്. അപ്പോൾ പക്ഷേ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ സ്വയം ശ്രമിക്കണം. അപ്പോൾ ഒരുപാട് വലിയ വിദ്യാഭ്യാസം, ഇപ്പോൾ വലിയ കോളേജിൽ പഠിക്കുകയൊന്നും വേണ്ട. നമ്മൾ സ്മാർട്ടാണെങ്കിൽ ഒരു പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് മിക്ക പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് മിക്കവാറും എയർലൈൻ കമ്പനികൾ ആവശ്യപ്പെടുന്ന ഒരു പ്രായപരിധി എന്ന് പറയുന്നത്. നമ്മൾ സ്മാർട്ടാണെങ്കിൽ, ഈ പ്രായപരിധിക്കകത്താണെങ്കിൽ വളരെ മികച്ച ഒരു ജോലി സാധ്യതയാണ്. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ജോലി സാധ്യതയാണ്, ജോലിയാണ് ക്യാബിൻ ക്രൂ അല്ലെങ്കിൽ എയർ ഹോസ്റ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രമിച്ചാൽ എന്താ നടക്കാത്തത്? അപ്പോൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു നോക്കൂ, അത് നടക്കട്ടെ, അല്ലേ? എല്ലാ കുട്ടികൾക്കും വലിയ വലിയ കോളേജിലൊക്കെ പോയി പഠിച്ച് ഒരുപാട് ഫീസൊക്കെ ചിലവാക്കി പഠിക്കാനൊക്കെ പറ്റില്ല. പക്ഷേ നമുക്ക് എല്ലാവർക്കും ഇല്ലേ, ഞാൻ ഞാൻ പറയുന്നൊരു കാര്യം, എല്ലാവർക്കും I I T പഠിക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷെ എല്ലാവർക്കും വിജയിക്കാനാവും. അതുകൊണ്ട് കോൺഫിഡൻ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, നല്ല കരിയറാണ്, ഒരു സംശയവും വേണ്ട. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. നാളെ പൈലറ്റിനെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്നാണ് പ്ലാൻ. അപ്പോൾ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Praveen Kamalamma, അതാണ് എന്റെ എല്ലാ സോഷ്യൽ മീഡിയ പേജും, ഇൻക്ലൂഡിങ് ഗൂഗിൾ, യൂട്യൂബ് ചാനലുമൊക്കെ Praveen Kamalamma എന്ന പേരിലാണ്. അപ്പോൾ ഞാൻ എന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഡിവിജ്വൽ കൗൺസിലിങ്ങോ കരിയർ ഗൈഡൻസോ ഒക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാം. Thank you so much for watching me. See you again with another video.